ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ കത്രികയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ മീൻ കട്ട് ചെയ്യുന്ന കത്രിക നമ്മൾ വേറെ വല്ലതിനും എടുത്താൽ, അതേപോലെ മുടി വെട്ടുന്ന കത്രിക വേറെ വല്ലതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മൂർച്ചം പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മൂർച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കല്ലുപ്പ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മൂർച്ചം നമുക്ക് കുറച്ചൊക്കെ കൂടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഗുളികേൻ്റെ ഇതേപോലെ ഒന്ന് വെട്ടി വെട്ടി കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കുറച്ചൊക്കെ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തീരെ മൂർച്ചമില്ലാത്ത കത്രികയൊക്കെ ആകുമ്പം ഈ രീതിയിലൊന്ന് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ സെല്ലോ ടേപ്പും മാസ്കിൻ ടേപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ കുറേയധികം ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മളിങ്ങനെ നഖം വെച്ചിട്ടിങ്ങനെ നോക്കി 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 അറ്റം കണ്ടുപിടിക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ധൃതിയിൽ എന്തെങ്കിലും ഒന്ന് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അറ്റം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യം വരുമല്ലോ, അറ്റം കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു തീപ്പെട്ടി കൊള്ളി എടുത്തിട്ട് ആ തുമ്പത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര തിരക്കിട്ട പണിയിലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു അറ്റം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ തീപ്പെട്ടിക്കൊള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൻ്റെ കഷ്ണം ചുരുട്ടിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ചെടുത്താലും മതി കേട്ടോ. ഈ ഒരു അറ്റത്ത് ഇതേപോലെ ഒട്ടിച്ച് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു അറ്റം നമുക്ക് പ്രയാസമൊന്നുമില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ രണ്ട് പേപ്പറിൻ്റെ കഷ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു രണ്ട് കഷ്ണത്തിലോട്ടേക്കും കുറച്ച് തേയിലപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അളവ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറേശ്ശെ തേയിലപ്പൊടി ഈ ഒരു രണ്ട് പേപ്പറിലോട്ടേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാനിത് എവിടെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ പരിപ്പ്, പയറ്, കടല ഒക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, ആ പാത്രത്തിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് പ്രാണികളൊന്നും കയറാതെ അവിടെ അങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണല്ലോ, തണുപ്പായത് കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു പയറിലും അതേപോലെ കടലയിലും പരിപ്പിലൊക്കെ പ്രാണികളൊക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു തേയിലിൻ്റെ ഒരു സ്മെല്ലുള്ളത് കാരണം അവകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന സമയത്തും നമുക്ക് പ്രാണികളോ വണ്ടോ ചെള്ളോ ഒന്നും കയറാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. തേയിലിൻ്റെ ഈ ഒരു സ്മെല്ലുള്ളത് കാരണം വണ്ടോ ഈച്ച അതേപോലെ പ്രാണികളൊന്നും കയറാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതേപോലെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്താലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ പ്രാണിയോ വണ്ടൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേയില ഇട്ട് കൊടുത്തതുപോലെ തന്നെ ഇതേപോലെ വറ്റൽമുളക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുത്താലും നമുക്കിതിൽ പ്രാണികളൊന്നും വരാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഈ ഒരു രണ്ട് ടിപ്പ് കാണിച്ചതിൽ ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വറ്റൽമുളകൊക്കെ എടുത്ത് വെക്കല്ലോ, നമ്മൾ മുളകൊക്കെ പൊടിക്കാൻ കൊണ്ടുവന്നാൽ കുറച്ച് വറ്റൽമുളക് അതിൽ നിന്നും എടുത്ത് മാറ്റി വെക്കല്ലോ നമുക്ക് വറവിടാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു പൂപ്പൽ വന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പൂപ്പൽ വന്ന് പോയ മുളക് പിന്നെ നമ്മൾ വറവിടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലെ ഫംഗസൊക്കെ നമ്മളെ വയറ്റിലെത്തല്ലേ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും അതിൽ പൂപ്പിലെ ഫംഗസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഫോണൊക്കെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോണിൽ നോക്കിയിട്ട് യൂട്യൂബിലൊക്കെ നോക്കി പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തെന്നി തെന്നി വീണുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമുക്ക് തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ മാസ്കിൻ ടേപ്പിൽ ഇതേപോലെ നല്ല കംഫർട്ടായിട്ട് നിന്നോളൂ കേട്ടോ. അതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തെന്നി വീഴുന്ന ആ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്ന സമയത്തും ടേബിളിലൊക്കെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ നിന്നോളും. ഒരിക്കലും അത് ഫോൺ വീണ് പോകാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഫോൺ സ്റ്റാൻഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു മാസ്കിൻ ടേപ്പിൽ ഇതേപോലെ കുത്തി വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് വെളുത്തുള്ളിയൊക്കെ ഉരിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ ഇതാ കുറച്ച് വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ഓരോ അല്ലികളാക്കിയിട്ട് ഇങ്ങനെ വിടർത്തിയെടുക്കാം.
അങ്ങനെ വിടർത്തിയെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു വെളുത്തുള്ളിൻ്റെ രണ്ടറ്റവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തലഭാഗം വാൽഭാഗവും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഉള്ളിൻ്റെ ഈ ഒരു നടുഭാഗം ഇതേപോലെ ഒന്ന് കീറി കൊടുക്കട്ടോ. അങ്ങനെ കീറി കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു സൈഡിൽ ഈ തോലിങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് മുഴുവനായിട്ടും ആ ഒരു തോല് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളിൻ്റെ തോല് അടർത്തി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഒരു വെളുത്തുള്ളി അല്ലി എടുത്തതിന് ശേഷം രണ്ടറ്റവും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നടുവൊന്ന് കീറി കൊടുക്കുക. കത്തി വെച്ചിട്ടൊന്ന് മെല്ലെ കീറി കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു പൊളി തോല് അടർത്തി മാറ്റുമ്പം പെട്ടെന്ന് തന്നെ അത് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തോലി ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കൂടുതൽ ഉള്ളി നമുക്ക് നല്ല രീതിയിൽ തന്നെ സിമ്പിളായിട്ട് ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിപ്പോൾ ദാ അവിടെ ഒരു ലോഷനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ലോഷനാണോ ഉള്ളത് അത് ഉപയോഗിക്കുക. ഈ ഒരു ലോഷൻ ഞാനിത് വളരെ കുറച്ച് മാത്രം ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ആക്സോ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല ആക്സോ ഓയിൽ. നമ്മൾ തലവേദനക്കും പല്ലുവേദനയ്ക്കും വേദനകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ് ആക്സോ ഓയിൽ. അപ്പോൾ ഈ ഒരു ഓയിലും ഇതിലേക്ക് ഒരു 2 ഡ്രോപ്സ് മാത്രം ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ കൈയിൻ്റെ മുട്ടിൻ്റെ താഴോട്ടായിട്ടും അതേപോലെ കാലിലും ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുക്കട്ടോ. അങ്ങനെ പുരട്ടിയിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് കൊതുക് കടി ഏൽക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. ഈ ഒരു ആക്സോ ഓയിലിൻ്റെ സ്മെല്ല് കാരണം ഒരിക്കലും കൊതുക് വന്നിരിക്കില്ല കേട്ടോ. കൊതുകിന് ഭയങ്കര ഒരു അലർജി ഉണ്ടാക്കുന്ന ഒരു സ്മെല്ലാണിത്. അപ്പോൾ ഒരിക്കലും കൊതുക് നമ്മളെ കടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അതേപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ബേബി ലോഷൻ്റെ കൂടെയൊക്കെ ഈ ഒരു ആക്സ് ഓയിൽ കുറച്ച് മാത്രം ഇറ്റിച്ചിട്ട് ഇതേപോലെ കയ്യിലും കാലിലൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. ഒരിക്കലും കൊതുക് കടിക്കില്ല കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ കയ്യിലും കാലിലൊക്കെ ആണല്ലോ പെട്ടെന്ന് തന്നെ കൊതുകൊക്കെ വന്ന് കടിക്കുക. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ കയ്യിൽ ഇതേപോലെ ക്യൂടെക്സ് ഒക്കെ ഉണ്ടെങ്കിൽ, നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ട കുത്തി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു കട്ട കുത്തിയ നെയിൽ പോളിഷിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഹോൾസിലൂടെ ഒരു 2-3 ഡ്രോപ്സ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കട്ട കുത്തിയിട്ടുള്ള നെയിൽ പോളിഷൊക്കെ നല്ല രീതിയിൽ തന്നെ കട്ടൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുത്താലും നമുക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ അത് കട്ടയായി പോകും. നെയിൽ പോളിഷ് പെട്ടെന്ന് തന്നെ കട്ടയാവുമല്ലോ. അപ്പോൾ ഇതേപോലെ കട്ടയായി കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇടുന്ന സമയത്തും നല്ല രീതിയിൽ നമുക്ക് നെയിൽ പോളിഷ് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ പല്ലി, പാറ്റ, കൂറ ഇവകളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അതിനായിട്ട് ഇതാ ഞാനൊരു അല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു അല്ലി വെളുത്തുള്ളി ഇതേപോലെ സെൻറ്ററിൽ ഇതേപോലെ ഒരു വരയിട്ട് കൊടുക്കട്ടോ. കത്തി വെച്ചിട്ട് ഇതേപോലെ വരയിട്ടതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു വരേൻ്റെ ഉള്ളിലോട്ടേക്ക് കുറച്ച് കോഫി പൗഡർ ഒരു കത്തിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ കോഫി പൗഡർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു ഉള്ളി കട്ട് ചെയ്തതിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ കൂറ, പല്ലി, പാറ്റൊക്കെ നമ്മുടെ കിച്ചണിൽ അധികമായിട്ട് കാണുന്നത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു കോഫി പൗഡറിൻ്റെയും അതേപോലെ തന്നെ വെളുത്തുള്ളിൻ്റെയും ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും കൂറ, പല്ലി, പാറ്റ അങ്ങനത്തെ പ്രാണികളൊന്നും ആ വശത്തേക്കേ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ അധികമായിട്ട് നമ്മൾ കാണുന്നത് ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ ആണല്ലോ പ്രാണികളൊക്കെ കണ്ടുവരാം. അപ്പോൾ ഈ വശത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവകളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും പല്ലി, പാറ്റ, കൂറ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.